കങ്കുവ സംവിധായകൻ ശിവയും സൂപ്പർ താരം അജിത് കുമാറും ഒന്നിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിലായിരിക്കും അജിത് ശിവ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുക. കങ്കുവ നിർമ്മാതാവ് ജ്ഞാനവേൽ രാജയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അജിത് ചിത്രത്തിന് ശേഷം കങ്കുവയുടെ രണ്ടാം ഭാഗം ചെയ്യുമെന്നും ജ്ഞാനവേൽ പറഞ്ഞു. ശിവയുടെ അടുത്ത സിനിമ അജിത് സാറിനൊപ്പമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ ഷൂട്ടിംഗ് തുടങ്ങാനാണ് തീരുമാനം. അജിത് സാറിനൊപ്പമുള്ള ചിത്രം പൂർത്തിയാക്കിയ ശേഷം കങ്കുവ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കും, ജ്ഞാനവേൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ പ്രൊജക്ട് നടക്കുകയാണെങ്കിൽ അജിത്തും ശിവയും ഒന്നിക്കുന്ന അഞ്ചാമത്തെ സിനിമയായിരിക്കും ഇത്. സൺ പിക്ചേഴ്സ് ആയിരിക്കും ഈ സിനിമ നിർമ്മിക്കുക. അതേസമയം വലിയ അവകാശവാദങ്ങളോടെ എത്തിയ കങ്കുവ തിയേറ്ററുകളിൽ വൻ പരാജയത്തിലേക്ക് നീങ്ങുകയാണ്. ആദ്യ ദിനം ആഗോളതലത്തിൽ നാൽപ്പത് കോടിക്കടുത്ത് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തെങ്കിലും രണ്ടാം ദിനമായ ഇന്നു മുതൽ കളക്ഷനിൽ വൻ ഇടിവുണ്ടായി. തമിഴ്നാട്ടിലടക്കം മോശം പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. കങ്കുവ വലിയൊരു സിനിമയായിരിക്കുമെന്നും രണ്ടായിരം കോടി നേടുമെന്നുമെല്ലാം ശിവ അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ആദ്യ ഭാഗത്തിന് മോശം പ്രതികരണം ലഭിക്കുമ്പോഴും രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് ആവർത്തിക്കുകയാണ് കങ്കുവ ടീം.